Kerala Blasters, Al Nassr and Real Madrid, ഈ മൂന്ന് ടീമുകളിൽ എന്റെ എക്സ്പെക്ടേഷന് ഈക്വൽ ആയിട്ട് കളിച്ച ഒരേ ഒരു ക്ലബ്ബേ ഉള്ളൂ. അതാണ് നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സ്. I S L winners ആയിട്ടുള്ള മോഹൻകുമാർ സൂപ്പർ ജയന്റ്സിനെതിരെ K B F C ജയിക്കുന്നുള്ള expectations ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ബട്ട് അവരവരുടെ റിസർവ് ടീമിനെ അല്ലെങ്കിൽ സെക്കൻഡ് ടീമിനെ വെച്ചാണ് ഇറങ്ങുന്നത് എന്നൊക്കെ കണ്ടപ്പോൾ, എന്നിട്ടും എനിക്ക് പ്രതീക്ഷയില്ലേനു, ഞാനുള്ള കാര്യം പറയട്ടെ. ആൻഡ് അവർ രണ്ടേ ഒന്നിന്, guys, come on now man, ഒരു സീനിയർ ടീം എതിർ ടീമിന്റെ റിസർവ് ടീമിനെതിരെയൊക്കെ തോൽക്കാന്ന് പറയുമ്പോൾ it's humiliating, നോക്കണല്ലേ? അതിൽ തന്നെ നമുക്ക് വേണമെന്ന് വെച്ചാൽ ജയിക്കാൻ പറ്റുന്ന ഒരു മാച്ചിൽ, ഗൈസ്, യാ, നിങ്ങൾ കണ്ടു, നിങ്ങൾക്കറിയാം. ഞാൻ ഇനിയും കുറെ അതിനെപ്പറ്റി പറഞ്ഞ് പറയാനൊന്നുമില്ല. ഓക്കെ, അടുത്ത സീസൺ അല്ലാതെ ഇപ്പം എന്താ പറയാ? ഹോണസ്റ്റ്ലി ഇച്ചിരിയെങ്കിലും പോസിറ്റീവ് പറയാനുള്ളത് ഇടക്കിടക്ക് ബോട്ടിൽ ചെയ്യണ അൽ നാസറിന്റെ കാര്യത്തിലാണ്. അവർ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലെ കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകളായിട്ടുള്ള യൊക്കഹോമ എഫ് മരിനേഴ്സിനെതിരെ നാല് ഒന്നിനൊക്കെ ജയിച്ചു. I mean, ഈ ഒരു സീസണിന്റെ കാര്യം എടുക്കുമ്പോൾ യൊക്കഹോമ അവരുടെ ലീഗിലെ തന്നെ ഏറ്റവും വേഴ്സ് പെർഫോമിംഗ് ക്ലബ്ബാണെന്നുണ്ടെങ്കിലും അൽ നാസർ ജയിച്ചു. അതൊരു പോസിറ്റീവാണ്. അണ്ണൻ scored, Sadio Mane scored, Jhon Duran finally scored. കഴിഞ്ഞ കുറെ മാച്ചിൽ ചാൻസസ് മിസ്സാക്കാൻ പഠിക്കുന്ന ആളേനു. എന്തായാലും അൽ നാസർ സെമി ഫൈനലിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ എന്തെങ്കിലുമൊക്കെ നേടണമെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലാണ്. മിക്കവാറും ഒരു അൽ നാസർ വേഴ്സസ് അൽ ഹിലാൽ ഫൈനലൊക്കെ നമുക്ക് ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ കാണാം. Next up, Copa del Rey final, അതും El Clasico, Real Madrid versus Barcelona. എന്റെ ഏർലി എക്സ്പെക്ടേഷൻസ് വെച്ചിട്ട്, അല്ലെങ്കിൽ രണ്ട് ക്ലബിന്റെയും റീസെന്റ് ഫോം, റീസെന്റ് പെർഫോമൻസസ് ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് ബാർസലോണ റയലിനെ ഈസി ആയിട്ട് തോൽപ്പിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഏകദേശം അതേപോലെ തന്നെ ആയിരുന്നു മാച്ചിന്റെ ഫസ്റ്റ് ഹാഫ്. അതിനിടയിൽ പെഡ്രി ആ ഒരു കിഡിലൻ ഗോൾ കൂടെ സ്കോർ ചെയ്തപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു it's over. Especially ചുറ്റും കുറെ ബാർസലോണ ഫാൻസിന്റെ ഒപ്പം മാച്ച് കാണാൻ കൂടെ നിൽക്കുമ്പോൾ it was not looking good. വിനീഷ്യസിന്റെ ഭാഗത്തുനിന്നും റോഡ്രിഗോയുടെ ഭാഗത്തുനിന്നും ഒക്കെ ഡിസാസ്റ്റർ ക്ലാസ് പെർഫോമൻസ്. എന്നാൽ അപ്പുറത്തെ സൈഡിലെ ലമീൻ യമാൽ ബ്രോ, ബാർസയുടെ ഇക്വലൈസിംഗ് ഗോൾ, അതായത് ഫെറാൻ ടോറസിന്റെ ഗോളിനെ ആൾ കൊടുത്ത ആ ഒരു പാസ്, ഓഫ് കോഴ്സ് അവിടെ കോർട്ടോയുടെ ആ ഒരു ജഡ്ജ്മെന്റിന്റെ ഇഷ്യൂ ഉണ്ട് എന്നൊക്കെ പറയാം. പക്ഷേ യമാലിന്റെ ഭാഗത്തുനിന്ന് മാച്ചിൽ വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള കുറേ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. മാച്ചിലെ best attacker Kylian Mbappe. Honestly ആള് വന്നതിന് ശേഷമാണ് റയൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു മാച്ചിൽ ചെയ്തത്. എംബാപ്പി ആളുടെ first ever direct free kick ഒരു ഫൈനലിൽ ബാർസക്കെതിരെയൊക്കെ സ്കോർ ചെയ്ത് ഈ ഒരു ജനറേഷണൽ ഹേറ്റിംഗ് ട്വിറ്റർ അക്കൗണ്ടിന് ഒരു എൻഡൊക്കെ കുറിച്ചെങ്കിലും, ഫൈനൽ വിസിലടിച്ചപ്പോൾ തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് എക്സ്ട്രാ ടൈമിന്റെ സെക്കൻഡ് ഹാഫിൽ ജൂൾസ് കുണ്ടെ ഒരാവശ്യമില്ലാത്തൊരു ഷോട്ട് അടിച്ചു, അത് കയറി ആൻഡ് ബാർസലോണ മൂന്ന് രണ്ടിന് ജയിച്ചു. എന്താ ഇപ്പൊ നമ്മൾ ചെയ്യുക? ഇത് അവരുടെ കാലാണ്. ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ഇനിയിപ്പോ കുഞ്ഞി കുട്ടികളെ, ഇനിയിപ്പോ ജനിച്ചു വരുന്ന കുട്ടികളെ വരെ വരെ സ്കോഡ് കിട്ടാ പോലും they are cooking, they know how to win. ഇവർക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയാം ആൻഡ് ഓൾമോസ്റ്റ് എല്ലാ മാച്ചിലും അവർ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ജിങ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയല്ല, ഓക്കെ. ഞാൻ ജിങ്സ് ഗൈസ്, ഞാൻ എന്ത് ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ ജിങ്സാന്ന് പറയും. സോ യാ, ഞാൻ നല്ലതൊന്നും പറയണില്ല, ഓക്കെ. ബാർസയുടെ മുന്നിൽ യു സി എൽ ഉണ്ട്, ലാലിഗ ഉണ്ട്. ചുരുക്കി പറഞ്ഞ ഒരു റയൽ മാഡ്രിഡ് ഫാനെ സംബന്ധിച്ച് it's not looking good bro. ഇനിയിപ്പോൾ എന്താ, നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എന്നെ ഹോൾഡ് that, എന്നെ ഊക്കാം, അതിനൊക്കെയുള്ള എല്ലാ പെർമിഷൻസും ഉണ്ട്. പക്ഷേ ഇൻ റിയാലിറ്റി ഫുട്ബോൾ ആൻഡ് അതിന്റെ റിസൾട്ട്സ് എന്റെ ലൈഫിനെ ബാധിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ ഞാൻ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് തന്ത വൈബാണോ? I mean ഈ വൈബിന് എന്താ പറയാന്ന് എനിക്കറിയില്ല. യാ, നിങ്ങൾ എന്നെ കണ്ടോളി. വേറെ ഇപ്പം എന്താ, Barcelona fans you guys enjoy, Real Madrid fans വല്ല മൂലൊക്കെ പോയിരുന്ന് കരഞ്ഞോളി. യാത്ര കൊള്ളും.